Hello, welcome back to Happy Bio Home.
ഞങ്ങളുടെ ഈ വർഷത്തെ നെല്ല് വിളവെടുത്ത് കഴിഞ്ഞ് അപ്പോൾ ഞങ്ങൾ നെല്ല് പുഴുങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ പുഴുങ്ങാനായിട്ട് ഇവിടെ അടുപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. വെട്ടുകല്ലൊക്കെ വെച്ച് മണ്ണൊക്കെ മാറ്റി വെട്ടുകല്ലൊക്കെ വെച്ച് ചരുവം വെച്ച് വെള്ളം ദേ പൈപ്പ് വഴി വെള്ളം ഒഴിച്ച് ദേ നെല്ല് ഇടുകയാണ് ആദ്യം. അപ്പോൾ ഇതിനകത്ത് പതിരൊക്കെ ഉണ്ട്, പതിരുണ്ട്, ഒത്തിരി കരടൊക്കെ ഉണ്ട്. കൊയ്ത്ത് മെഷീനിൽ എടുത്ത ഇതാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ അത് കഴിഞ്ഞിട്ട് വലിയ കാര്യമായിട്ട് പേറ്റിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഉണങ്ങിയിട്ട് നെല്ല് സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ എടുത്തിടുകയാണ്. എന്നിട്ട് ഈ പതിരൊക്കെ നമ്മൾ കൈകൊണ്ട് തന്നെ വാരി കളയണം. പതിരിങ്ങനെ വെള്ളത്തിന്റെ മേളിൽ പൊങ്ങിക്കിടക്കും.
അപ്പൊ നെല്ല് കോരി ഇട്ടോണ്ടിരിക്കുവാണ്. അപ്പൊ അടുപ്പൊക്കെ നമ്മൾ ആദ്യം പുതിയതായിട്ട് ഇപ്പൊ ഉണ്ടാക്കിയെടുത്താട്ടോ. കഴിഞ്ഞ വർഷം ഇട്ട കല്ലായിരുന്നു അല്ലേ? അല്ലേ?
ആ ആ
വേറെ ഇച്ചിരി മാറ്റി ഇങ്ങോട്ട് റെഡിയാക്കി എടുത്തു. ഏകദേശം സമയം ആറ് മണി കഴിഞ്ഞു. ഈ സമയത്താണ് നെല്ല് പുഴുങ്ങാനായിട്ട് തുടങ്ങിയത്. പിന്നെ ഇതിങ്ങനെ ആ ആ
തിളപ്പിച്ച് ഇന്ന് ഇത് തിളപ്പിക്കും, കുറെ കരിയിലയും കുറെ ചൂട്ടുമടലൊക്കെ വെച്ച് തിളപ്പിക്കും.
ഉം
എന്നിട്ട് നാളെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇത് പുഴുങ്ങിയെടുക്കും, ആവി കയറ്റിയെടുക്കും.
ഉം ഉം ഉം
എന്നിട്ട് നമ്മുടെ വാർക്ക മേളിൽ പടുതായിലിട്ട് ഉണങ്ങിയെടുക്കും. അതാണ് പ്രോസസ്സ്.
അങ്ങനെയാണ് സാധാരണ നെല്ല് പുഴുങ്ങുന്നത്. അപ്പൊ ഈ നെല്ല് പുഴുങ്ങുന്നത് എനിക്ക് ശരിക്കും അറിയില്ലായിരുന്നു കേട്ടോ. കാരണം ഞങ്ങളുടെ നാട്ടിൽ അവിടെ ഇങ്ങനെ പാടമൊക്കെ കുറവുള്ള സ്ഥലമാണ്. എൻ്റെ നാട് പാലായിലാണ്. അപ്പൊ അവിടെ ഇങ്ങനെ എന്താ നെല്ലൊന്നും പുഴുങ്ങി ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളുടെ വീട്ടിലൊന്നും അങ്ങനെ നെല്ല് പുഴുങ്ങാറൊന്നും ഇല്ലായിരുന്നു, നെല്ല് പാടമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഇങ്ങനെ നെല്ല് പുഴുങ്ങേണ്ടി വന്നത്. പക്ഷെ എന്ന് വെച്ചാൽ ഫസ്റ്റ് നമുക്ക് തന്നെത്താനെ നെല്ല് പുഴുങ്ങേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് അറിയാൻ പറ്റിയില്ലേ, അതൊരു വലിയ പ്രോബ്ലമാണ്. അപ്പം ആദ്യം എനിക്കൊരു തവണ തന്നെ പുഴുങ്ങേണ്ടി വന്നപ്പോൾ ഇത് എന്ത് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു പോയി. അപ്പം അങ്ങനെ നെല്ല് പുഴുങ്ങാൻ അറിയില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒരു സഹായമായി മാറട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ ബാക്കി കുറെ പതിരിങ്ങനെ മേളിൽ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആ പതിരെടുത്ത് കളയാണ്. അപ്പോൾ പതിരെടുക്കാൻ ഒരാൾ എക്സ്പെർട്ടാന്നാ പറഞ്ഞത് പുള്ളി. ഇപ്പോൾ പതിരെടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിന്റെ മേളിൽ പൊങ്ങി വന്ന പതിര് എടുത്ത് കളയുകയാണ്.
ഇതൊക്കെ എവിടുന്നാ ഭവ പഠിച്ചേ?
അതൊരു ഇവിടുത്തെ അടുത്തുള്ള ഒരു ആന്റി ഉണ്ടായിരുന്നു.
ആ, കഴിഞ്ഞ പ്രാവശ്യം പുഴുങ്ങിയത് ഇവിടെ അടുത്തുള്ള ഒരു ആന്റി ആയിരുന്നു.
ആ.
അപ്പൊ ആ ആന്റി കൊച്ചിനെ പഠിപ്പിച്ചതാണ് ഇങ്ങനെ.
ഉം.
ഇത് കൊള്ളാലോ.
താഴെ ഒന്നിനും ഇറക്കാം, എന്നാലും അടിയിലുള്ളതൊക്കെ ഇങ്ങോട്ട് കയറി വരുള്ളൂ.
സന്ധ്യ ആയതുകൊണ്ട് ഭയങ്കര കൊതുക് അറ്റാക്ക് ചെയ്യുന്നുണ്ട്.
പതിര് വാരിക്കൊണ്ടിരിക്കുവാണ്. വേറൊരാളും കൂടെ ഉണ്ട്, ധ്രുപദ്.
ആദ്യത്തെ ആളുടെ പേരെന്താണ്?
ഭവത്. രണ്ട് പൂമ്പാറ്റ, രണ്ട് ബട്ടർഫ്ലൈ. ഇവിടെയൊക്കെ പുല്ലാന്തി നിറയെ പൂത്ത് നിപ്പുണ്ട് കേട്ടോ. ഇതാണ് പുല്ലാന്തിപ്പൂ. പുല്ലാന്തിപ്പൂ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പുല്ലാന്തിപ്പൂ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് പുല്ലാന്തിപ്പൂ. അടുത്ത് കാണിച്ചു തരാം പുല്ലാന്തിപ്പൂവേ. അയ്യോ, നിങ്ങൾ എന്തിനാ ചിരിക്കുന്നത് ഞാൻ പുല്ലാന്തിപ്പൂ കാണിക്കുമ്പോ? കണ്ടോ, ഒരു തവണ പതിര് വാരി കഴിഞ്ഞോ?
ഉം.
ഇനി വീണ്ടും നെല്ലിടുവാണ്.
ഞങ്ങൾ കുറച്ച് പതിരൊക്കെ വാരി കളഞ്ഞ് ഇനി വീണ്ടും നെല്ലിടുകയാണ്.
എന്നാ ഭവ,
കൊതുക്
നല്ല പതിരാണ്. നെല്ലിനൊപ്പം തന്നെ പതിരുണ്ടോ എന്ന് സംശയമുണ്ട്.
പകുതി പതിരാന്ന് തോന്നില്ല.
നെല്ലാണോ പതിരാണോ ഇപ്പൊ കൂടുതൽ?
പണ്ട് ഇത് കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് മുറമൊക്കെ വെച്ച് ഇങ്ങനെ പേറ്റി അപ്പം ഇങ്ങനെ പറപ്പിച്ച് പതിരും പൊടിയൊക്കെ വേർതിരിക്കുമായിരുന്നു.
നെല്ലാണോ പതിര്?
ഇപ്പൊ അങ്ങനെ ചെയ്യല്ലേ?
ഇപ്പൊ ആ
നമ്മള് സയൻസ് പഠിച്ചിട്ടുണ്ട്.
മെഷീനില് മെഷീനില് ഒരുമാതിരി പതിരും ഇതൊക്കെ ഒഴിവായി കിട്ടുമെങ്കിലും പൂർണ്ണമായിട്ടൊന്നും പോയില്ല.
ആ,
അപ്പൊ പിന്നെ നെല്ല് പേറ്റി അങ്ങനെ എടുക്കണ പരിപാടിയൊന്നുമില്ല കൂടുതലിപ്പം.
അല്ല, ഈ
നേരെ മെഷീന് എടുക്കുക, നേരെ ഉണങ്ങുക.
ഫാൻ വെച്ചിട്ട് നേരത്തെയൊക്കെ ചെയ്യുന്ന കാണാമായിരുന്നല്ലോ.
ഫാൻ വെച്ചിട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ ഇപ്പം ഇല്ല. ഇപ്പൊ നേരെ മെഷീനിൽ നിന്ന്
ആ, വിന്നോവിങ് അല്ല ഭവ, എന്നാ അത് ഭവ? വിന്നോവിങ്
വിന്നോയിങ്
ഇങ്ങനെ എടുക്കുന്നു.
വിന്നോയിങ് ഒന്നും ഇപ്പൊ ഇല്ല.
കാറ്റ് വെച്ച് നമ്മള് ചെയ്യുന്നതാണ് വിന്നോയിങ്.
ഉം
ഞാൻ സയൻസ് പഠിച്ചിട്ടുണ്ട്.
ഉം
പകുതി ഇതാണെന്ന് തോന്നല്ലോ.
പക്ഷെ അങ്ങനെ ചെയ്യേണ്ടതാ ശരിക്കും, അല്ലേ? പക്ഷെ ഇതിന്നും കൊറേ.
എടുത്തിട്ടാലോ എടുത്തിട്ടാലോ ചാക്കമ്പടി?
ഉം ആ, ഒരു മിനിറ്റ് ഞാൻ വരാം. ആ, ചാക്കോടെ കമത്തുകയാണ്. അയ്യോ, മറിഞ്ഞു ഉറുമ്പി പോവോ?
ആ നിർത്താം. വെള്ളം കൂടിപ്പോയെന്നോ?
ആ, ശരി, എന്നാ ഇപ്പൊ വീണ്ടും പതിര് വാരിക്കൊണ്ടിരിക്കുവാണ്. ഈ പതിര് ഇങ്ങനെ വാരിയിട്ടിരിക്കുന്ന പതിരിൽ നിന്ന് കുറേ നെല്ല് കിളുത്ത് വരികയാണ് കേട്ടോ. എല്ലാ വർഷവും ഇങ്ങനെ വാരിയിടുന്ന കുറച്ച് കഴിയുമ്പോൾ ഒരു പാടം പോലെ ഇങ്ങനെ നെല്ല് നല്ല ഭംഗി.
ഞാറ് ഞാറ് കിളുത്ത് തന്നെ, ഞാറ് കിളുത്ത് വരും കുറെ.
ഉം ഉം
അത് കാണാൻ ഭംഗിയാണ്. പിള്ളേർ അതൊക്കെ ഇങ്ങനെ നെൽപ്പാടാന്നൊക്കെ പറഞ്ഞിങ്ങനെ പണ്ട് ചെറുപ്പ
അത് ഇവന്മാരും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു.
കളിക്കുമായിരുന്നു.
വെള്ളമൊക്കെ പോകുന്നുണ്ട് ചെറുതായിട്ട്.
വെള്ളം ഇച്ചിരി പൊക്കോട്ടെ, വെള്ളം ഇച്ചിരി കൂടുതലായി പോയി.
ഭയങ്കര കൊതുകാട്ടോ.
കൊതുക് കുത്തുന്ന ഒരു ഭയങ്കര ഡിസ്റ്റർബൻസാ. ചിലപ്പോ തീ കത്തിച്ച് കഴിയുമ്പോ കൊറേ.
ഇതൊരു ചാക്ക് നെല്ല് വീഴാനുള്ള സ്പേസ് ഇല്ലെന്ന് എനിക്ക് തോന്നണം.
ഇനി സ്പേസ് ഇല്ലേ?
കുറച്ചുകൂടെ വീഴും,
ഇച്ചിരി കൂടി ഉണ്ട് ഇനി അതിനകത്ത് ചാക്കില്.
ഫുള്ളായിട്ട് വീഴും തോന്നണ്ട. നോക്കാം. ഭവത് ഇതിനകത്തേക്ക് ഇറങ്ങി നിന്നാണോ ഇത് കോരണേന്ന് എനിക്ക് സംശയമുണ്ട്. അതേപോലെ അവൻ
ആണോ?
അവന്റെ കൈ മുഴുവൻ അതിനകത്തേക്ക് കത്തി വെച്ചേക്കും.
റിപ്പോർട്ട് എടുക്കുന്നുണ്ട്.
ഇനി ഇവനെ കുളിപ്പിച്ചെടുക്കണമെങ്കിൽ ഇനി അതിലും വലിയ പാടാകും.
വെള്ളത്തിലേക്ക് എടുത്തെറിഞ്ഞാ മതി,
പിന്നെയോ ഏത് വെള്ളത്തിലേക്ക് എറിയുന്നേ?
ഏതേലും വെള്ളത്തിലേക്ക്.
ഇവിടെ നമ്മൾ കുറച്ച് തുളസിയൊക്കെ നിപ്പുണ്ട് കേട്ടോ. തുളസി തുളസി നിപ്പുണ്ട്. പിന്നെ എന്താ ഇവിടെ? വേറൊന്നുമില്ല.
പിന്നെ ആ ഇത് കടപ്ലാവുണ്ട്.
നമ്മുടെ കടപ്ലാവ്. ഇത് നമ്മുടെ ആദ്യമായിട്ടാട്ടോ, ആദ്യമായിട്ട് നമ്മുടെ കടപ്ലാവ് കായ്ച്ചു.
പേരക്ക
നിങ്ങക്ക് കാണത്തില്ലായിരിക്കും.
കടപ്ലാവ് കായ്ച്ചോ?
അതിന്റെ തുമ്പത്ത് കണ്ടില്ലായിരുന്നോ കളച്ചൊക്കെ ഉണ്ടായത്? രണ്ട് മൂന്നെണ്ണേ ഉണ്ടായിട്ടുണ്ട് ഇപ്പം. എന്നാലും ആദ്യമായിട്ടുണ്ടായതാണല്ലോ എന്ന ഒരു ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു.
ഞാൻ പോയി ഓഫാക്കട്ടെ. അപ്പുറം പോയി ഓഫാക്ക് കേട്ടോ. ചേട്ടാ പോയി ഓഫാക്ക്.
ബാക്കി നെല്ലും കൂടി ഇട്ടു. ഒരു ചാക്ക്, ഇനി ഇതുപോലെ ഒരു ചാക്കും കൂടെ നമുക്കുണ്ട്. രണ്ട് ചാക്ക് നെല്ലാണ് നമുക്കുള്ളത്.
ഇതുണ്ടോ, ഒരു പൂ കെട്ടിയതാണ് എന്നത്.
ആ രണ്ട് തവണയായിട്ട് കൊള്ളിയല്ലേ?
ഇതിനകത്ത് കൊള്ളു.
ആ കുറച്ച്. ഇതെങ്ങനെ ഇത് വെള്ളം മേളിൽ നിൽക്കണോ?
കൊറേ പോകുന്നുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ഒന്ന് ഒന്ന് ഇളക്കി
എനിക്ക് നെല്ല് കളയല്ലേ മോനെ, പതിര് മാത്രമേ കളയുള്ളൂ.
അപ്പൊ വെള്ളം പോണുണ്ട്.
വെള്ളം സാരമില്ല, വെള്ളം പോയിച്ച് നമുക്ക് വേണം ഒഴിക്കാം.
ഇത് അല്ല, ഇത് പോയിക്കൊണ്ടിരിക്കാണ്.
ആ അത് കുഴപ്പമില്ല, കൊള്ളുമായിരിക്കും.
ഞാൻ വെള്ളം നിർത്തട്ടെ.
വെള്ളം ഓണാണോ?
ആ
ഏത് പൈപ്പോ?
പോയി ഓഫാക്ക്.
ആ അത് ഓഫാക്കിക്കേ. ഓഫാക്കാതിരുന്നേ.
അപ്പൊ ഓഫൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
രണ്ട് സഹായികളുള്ളതുകൊണ്ട് നമുക്ക് പിന്നെ എളുപ്പത്തിൽ കാര്യമൊക്കെ ചെയ്യാം.
നല്ല എളുപ്പ.
കണ്ടോ, ഇവിടെ കത്തിക്കാനുള്ള മടലും ചൂട്ടൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം ഇപ്പൊ തന്നെ നമ്മുടെ പരിപാടി തുടങ്ങും. തീ പിടിപ്പിക്കുകയാണ്.
കത്തുന്നില്ലല്ലോ.
പേപ്പർ, ന്യൂസ് പേപ്പറെ പിടിപ്പിച്ചിട്ട് വെച്ചിട്ട്,
പച്ച കളർ.
പേപ്പറിനൊരു നനവുണ്ടായിരുന്നു തോന്നുന്നു.
ഓ സറിയില്ലെന്നേ, അത് വെച്ച് ചൂട്ട് വെച്ചിട്ട് കത്തിക്കണം. അടുപ്പിനകത്ത് മുഴുവൻ വെള്ളം വീണ്ട് കിടക്കുകയാണ് മറ്റേ പതിര എടുത്തപ്പോഴത്തേക്കും. പക്ഷെ അതൊന്നും കുഴപ്പമില്ല. ഇപ്പൊ തീ അങ്ങ് പിടിക്കുമ്പോഴത്തേക്ക് അതൊക്കെ ചൂടായി എല്ലാം റെഡിയാവും. നമ്മുടെ നെല്ല് ഏകദേശം പാത്രത്തിന് നികക്കെയുണ്ട് കേട്ടോ. സന്ധ്യയായി, ഇരുട്ടായി.
കൊതുകായി.
ഉണ്ടോ നമ്മുടെ അഞ്ഞിലിമരം, നമ്മുടെ പുല്ലാനിക്കാട്.
ഇതിന്റെ ഇച്ചിരി കൂടി ലൈറ്റ് ഉണ്ടല്ലേ?
അങ്ങനെ തീ പിടിച്ചിരിക്കുകയാണ്. ഇനി ആവശ്യത്തിന് വിറക് ചൂട്ട്
ചൂട്ടൊക്കെ വെച്ച് കൊടുക്കാം അല്ലേ?
ഞാനുണ്ട് ചൂട്ട് വെക്കാൻ പോണ്.
ചൂട്ടൊക്കെ
ചൂട്ടൊക്കെ വെച്ച് ചൂട്ടൊക്കെ വെച്ച്.
ചൂട്ട് വെക്കുന്ന ഏറ്റവും ഞാനാണ്.
ഈ സന്ധ്യക്ക് ഇങ്ങനെ തീ കത്തുന്നത് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്.
ആ ചൂട്ട് ചൂട്ടൊക്കെ വെച്ച് കൊടുക്കുകയാണ്.
ഞങ്ങളിങ്ങനെ വീട്ടില്
നല്ല ഇരുട്ടായി, സന്ധ്യ സന്ധ്യ കഴിഞ്ഞ് രാത്രിയാകാറായി.
മഞ്ഞുകാലത്തൊക്കെ ഇങ്ങനെ തീയിട്ട്
അപ്പോൾ പാലായൊക്കെ അതിന് മാത്രം തണുപ്പുള്ള ഏരിയയാണോ?
പാല കഴിഞ്ഞ് വാഗമൺ വരെ പോകണ്ടെങ്കിലും ഇരുപത്തി
വാഗമണ്ണോ? വാഗമണ്ണിലേക്ക് പോണ വഴി ഈരാറ്റുപേട്ടയ്ക്ക് ഇപ്പുറം അല്ലേ? ശരി ശരി.
ഇവിടെ പിള്ളേർ ഭയങ്കര ഊർജിതമായിട്ട് തീ പിടിപ്പിക്കുന്നുണ്ട്.
നമ്മൾ ചൂട്ടെടുത്തിട്ട് ചൂട്ടെടുത്തിട്ട് ഇങ്ങനെ നടുക്കിക്കൂടെ ഒടിക്കണം.
ദ്രുപത് ആ ആ ആ ആ ഉം എന്നിട്ടാണ് നമ്മൾ വെക്കുന്നത്.
എന്നിട്ടാണ് നമ്മൾ വെക്കുന്നത്.
ചൂട്ടിച്ച് തള്ളി തള്ളി കൊടുത്താ അങ്ങോട്ട്
കേറിയിരിക്കും.
ഇച്ചിരി അങ്ങോട്ട് നീക്കി കൊടുക്കാവോ? കുറച്ച് നീക്കി കൊടുക്കണം. ഉം ഇവിടെയുള്ള ചൂട്ട് കുറച്ചു എടുത്ത് വെക്ക്, അല്ലെ ഇപ്പൊ തീ തീർന്നു. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ നെല്ല് പുഴുങ്ങുന്ന ഒരു പ്രോസസ്സ്. ഇത് നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം. ചിലപ്പോൾ നമ്മൾ നെല്ല് പുഴുങ്ങുന്ന സ്ഥലത്തേക്ക് ചെന്നാൽ നെല്ല് പുഴുങ്ങുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആ ഇനി പുതിയ ടെക്നോളജി ഒക്കെ വരുമായിരിക്കും.
ഇനിയിപ്പോ പുതിയ ടെക്നോളജി ഒക്കെ വരുമായിരിക്കും.
ഇപ്പൊ ഇത്രയും നെല്ലാകുന്നവരെയൊക്കെ പുതിയ ടെക്നോളജി ആയല്ലോ. പുഴുങ്ങി കിട്ടാനും പുതിയ ടെക്നോളജീസ് ഉണ്ടാവും.
വന്നു കാണും ഇപ്പൊ.
ഉം എന്നാലും സാധാരണക്കാർക്ക് ഇപ്പൊ പെട്ടെന്ന് ആ ടെക്നോളജി ഒക്കെ ഉപയോഗിക്കാൻ പറ്റുമോ?
കൃഷിക്കാരൊക്കെ ആണെങ്കിലും പൈസ ഒക്കെ മേടിക്കാൻ പറ്റും കേട്ടോ.
ഉം
പക്ഷെ ഭയങ്കര വിലയായിരിക്കും അതിനൊക്കെ.
അപ്പൊ ദേ അത്യാവശ്യം നന്നായിട്ട് സന്ധ്യയായി. ഇച്ചിരി വെളിച്ചം ആകാശത്ത് കാണാൻ കേട്ടോ. ദേ ആകാശത്ത് ഇച്ചിരി വെളിച്ചമുണ്ട്.
പിന്നെ ഈ പരിസരത്തുള്ള അരികില് ഇതൊക്കെ കുറെ വേസ്റ്റൊക്കെ കുറെ
ആ ദേ മാറിക്കിട്ടും.
സൈഡിൽ കൊണ്ടിടണം.
അപ്പൊ നമുക്ക് ശരിക്കും ആ സൈഡിൽ ആ കോണി കിടന്നത് കുറച്ച് നാളെ പുഴുങ്ങുമ്പോ അതെടുക്കാവേ. ആ അപ്പുറമുള്ള കുറച്ച് കറികളൊക്കെ ഇങ്ങനെ നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം.
ഭയങ്കര തീയായതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല അല്ലേ?
ആ തീ മാത്രമേ ഇപ്പൊ കാണത്തുള്ളൂ.
ഏകദേശം സന്ധ്യയായി.
നന്നായിട്ട് സന്ധ്യ ചെയ്ത് ആകാശത്ത് വെട്ടമുണ്ടോ, ആകാശം മാത്രം, ബാക്കി ഫുള്ളും ഇരുട്ടായി തുടങ്ങി.
ഫോണിൽ നിന്ന് കാണുമ്പോഴത്തേക്കും എടുക്കുമ്പോഴത്തേക്കും ഇച്ചിരി കൂടെ വെട്ടമുണ്ട്. ശരിക്കും നല്ല ഇരുട്ടാണ്.
ആ ശരിക്കും ഇച്ചിരി കൂടി ഇരുട്ടാ അല്ലേ?
പ്ലാസ്റ്റിക് ഒക്കെ വരാണ്ട് തോന്നുന്നു അങ്ങോട്ട് ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക്.
ആ ആ ആ പ്ലാസ്റ്റിക് നമ്മൾ കത്തിക്കുകയല്ല, പൊല്യൂഷൻ. അപ്പൊ ഇപ്പൊ നെല്ല് ചരുവ് നമുക്ക് കാണത്തില്ല, ഫുള്ളും പുകയാ.
എയർ എയർ പൊല്യൂഷൻ വരുമെങ്കിലും നമ്മൾ ഇത് പ്ലാസ്റ്റിക് ഇല്ലാത്തോണ്ട് അത്ര ഹാം ചെയ്യത്തില്ല.
ഉം.
പക്ഷെ നല്ലപോലെ ഹാം ചെയ്യും. ക്ലൗഡ് പോലെയൊക്കെ ചെരുവൊക്കെ
ഇപ്പൊ ഉണ്ടല്ലോ പുല്ലാന്തി, അത് ഇപ്പം കാണാമോന്ന് എനിക്കറിയില്ല. പുല്ലാന്തിയുടെ ഭാഗത്ത് വെള്ള കളർ, മുമ്പേ ഞാൻ കാണിച്ചപ്പോ വെള്ളപ്പൂവില്ലായിരുന്നു. ഏ മൊട്ടിപ്പോ വിരിഞ്ഞു വരുന്ന സമയമാ പുല്ലാന്തിയുടെ.
ഇങ്ങോട്ടുണ്ടട്ടെ
അങ്ങോട്ട് പോകണ്ട. ഇപ്പോഴാണ് ആ ഒരു മണം വരുന്നില്ലേ പൂവിന്റെ.
ഒരു മുല്ല, ഇവിടെ മരമുല്ല ഉണ്ട്.
മരമുല്ലയുണ്ട്. ഇതിപ്പോ പുല്ലാന്തിയുടെ മണാ, ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്.
ആണോ?
അത് ഈ പുല്ലാന്തിപ്പൂ വിരിയുന്ന മണ. ഇപ്പൊ തീയൊക്കെ ചൂടൊക്കെ ആയപ്പോ കത്തൊക്കെ പിടിച്ചപ്പം കൊതുകൊക്കെ പോയി. ഇപ്പൊ കൊതുകിന്റെ ശല്യം ഉണ്ടോ? ഇല്ല.
കുറവാ,
കുറച്ച് ചെറുതായിട്ട്.
ഉണ്ടോ? ഇച്ചിരി ഉണ്ടോ?
ചെറുതായിട്ടുള്ളു.
നല്ലൊരു ആശ്വാസമാണ്.
പുകയൊക്കെ ഉള്ളോണ്ട് പിന്നെയും കുഴപ്പമില്ല.
ഉം. പക്ഷെ ഇച്ചിരി കൂടെ തീ കത്തിച്ചു കൊടുക്കണം.
ഇവിടെ മുരിങ്ങ നമ്മൾ ഉണ്ടായിട്ടുണ്ട്.
മുരിങ്ങയ്ക്ക് ചൂടടിക്കുവോ?
കപ്പളത്തിനടിക്കും.
നമ്മളെ പിന്നെ സാരമില്ല, നമ്മളൊരു മുരിങ്ങ ആറ്റി നോറ്റ് കൊണ്ടിരുന്ന മുരിങ്ങ.
കാണാൻ പറ്റുമെന്ന് ഇത് കുറച്ച് പോയതാണല്ലേ, നമ്മൾ റെസ്ക്യൂ ചെയ്ത്.
ഉം.
ഇപ്പൊ എയറൊക്കെ കേറിയാലാണ്, എയർ കയറി കഴിഞ്ഞാ ഒന്ന് കത്ത് പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് ഇത് ചൂട്ടൊക്കെ എടുത്ത് വെക്കാം.
ഇവിടെ രണ്ടുപേര് ടോർച്ച് കൊണ്ടുള്ള കളികളൊക്കെയാണ്. ഇത് നെല്ല് തിളച്ചോ നോക്കാനായിട്ട് ടോർച്ച് എടുത്തോണ്ട് വന്നതാ. ഇപ്പൊ ടോർച്ച് കൊണ്ട് ഭയങ്കര കളികളായി. പുകയില് ടോർച്ച് അടിച്ചുള്ള കളികളൊക്കെയാണ് രണ്ടുപേര്. സംഭവം മൊത്തം പുകയാണ്. ഇങ്ങോട്ടൊന്ന് അടിച്ചേ. പുകയെന്ന് പറഞ്ഞ ഭയങ്കര പുക.
നോക്കട്ടെ, ഒന്ന് അടിച്ചേ ഇതിനകത്തേക്ക്. തിള വന്നിട്ടില്ല, ആവിയൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട്. പക്ഷെ നെല്ല് തിളച്ചില്ല. ഒന്നോ രണ്ടോ കുമ്പളയൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
അത് ഓഫാക്ക്.
ഇതുണ്ടോ, ചെറിയ കൊമളയൊക്കെ വന്നിട്ടുണ്ട്. ഇന്നത്തെ ഇത് തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തേക്ക് ഇത് മതി. ഇനിയിപ്പം ഈ വെള്ളം ഇങ്ങനെ ഈ തീയൊക്കെ മാറ്റിയിട്ട് വെള്ളമൊക്കെ ഒന്ന് ഒഴി ഇത്തിരി കൂടെ വെള്ളമൊക്കെ ഒഴിച്ചിടണം. എന്നിട്ട് നാളെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് വെള്ളം ഒത്തിരി കുറക്കണം, നന്നായിട്ട് കുറക്കണം. പിന്നെ ജസ്റ്റ് ആവി വരാൻ മാത്രമുള്ള വെള്ളം നിർത്തിയിട്ട് ബാക്കിയെല്ലാം ഊറ്റി കളഞ്ഞ് നാളെ ഒന്നുകൂടെ തീയൊക്കെ വെച്ച് ഒന്ന് പുഴുങ്ങിയെടുക്കണം.
അല്ല, ബബിൾസ് വരുന്ന കാണാം. അപ്പം ഇതാണ് ഇതിൻ്റെ പാകം അല്ലേ?
ആ
അല്ലെ ഒരുപാട് അങ്ങ് തിളച്ച് മറിഞ്ഞു കഴിഞ്ഞാൽ അടിയിലുള്ള നെല്ല് വെന്ത് പോകുന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി നിർത്താം. അപ്പോൾ ഇനി ഒന്നുമില്ല, കുറച്ച് നേരം തീ മാറ്റി കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിടും, തണുത്ത വെള്ളം ഒഴിച്ചിടും, ഒരു മൂടി നമ്മൾ വയ്ക്കും. പിന്നെ ബാക്കി പരിപാടി നമ്മൾ നട നടത്തുന്നത് രാവിലെയാണ്, നാളെ രാവിലെ. അപ്പോൾ അത് അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ഇത് നമ്മുടെ നെല്ല് പുഴുങ്ങലിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഇതിൻ്റെ ബാക്കി പ്രോസസ്സിങ് നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇങ്ങനെ തന്നെയാണ്, ഇതിനൊരുപാട് പോരായ്മകളുണ്ടാവും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ അറിയാവുന്നൊരു ഒരുപാട് നെല്ലൊക്കെ പുഴുങ്ങി ശീലമുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ആ കമൻറ്റ്, പുതിയ പുതിയ ഐഡിയാസ്, പുതിയ പുതിയ മാർഗങ്ങൾ ഒക്കെ കമൻ്റായിട്ടൊന്ന് അറിയിക്കുകയാണെങ്കിൽ ഉപകാരമാകും.
കമന്റ് ഇടണം.
അത് ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനെ പുഴുങ്ങാൻ അറിയുള്ളൂ. പുതിയ വേറൊരു മീൻസ് എന്തെങ്കിലുമൊക്കെ ടിപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.